പട്ടാള അട്ടിമറി ശ്രമം നടത്തിയെന്ന ആരോപണത്തിൽ മുൻ ബ്രസീൽ പ്രസിഡന്റിന് 27 വർഷം തടവ്. മുൻ പ്രസിഡന്റ് ജെയർ ബോൾസനാരോയ്ക്കാണ് സുപ്രീം കോടതി ശിക്ഷ വിധിച്ചത്. അഞ്ചംഗ ബെഞ്ചിൽ 4 ജഡ്ജിമാരും ശിക്ഷയെ അനുകൂലിച്ചു. 2022 നടന്ന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷം അധികാരത്തിൽ തുടരാൻ പട്ടാളത്തെ അട്ടിമറിച്ച് എന്നതാണ് കേസ്. വീട്ടുതടങ്കലിൽ കഴിയുകയായിരുന്ന ജെയർ ബോൾസനാരോയെ വിചാരണയ്ക്ക് ഹാജരാക്കാൻ ഇയാൾ സന്നദ്ധമായില്ല. ജെയർ ബോൾസനാരോയുടെ വിചാരണ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ബ്രസീലിന് america 50% അധിക താരിഫ് ചുമത്തിയത്. വിവരങ്ങളുമായി ഐസൻ ജോസ് ആണ് ചേരുന്നത്. ഐസൻ, പട്ടാള അട്ടിമറി ശ്രമം ആരോപിച്ച് ബോൾസനാരോയ്ക്ക് 27 വർഷം തടവ് എന്നുള്ള വാർത്തയാണ് പുറത്ത് വരുന്നത്. എങ്ങനെയാണ് കൂടുതൽ ശിക്ഷാവിധിയുടെ വിവരങ്ങൾ?
രാഖി, 2022-ലാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പട്ടാള അട്ടിമറിയിലൂടെ ഇത്തരത്തിൽ അധികാരത്തിൽ തുടരാനുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തിയെന്നൊരു ആരോപണമുണ്ടായിരുന്നത്. ഈ ആരോപണത്തിന് പിന്നാലെയാണ് ജെയിർ ബോൾസനാരോയ്ക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികളും ആരംഭിച്ചത്. പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ജെയർ ബോൾസനാരോയെ വീട്ടുതടങ്കലിലാക്കുകയും ചെയ്തിരുന്നു. നേരത്തെ രാഖി സൂചിപ്പിച്ചതുപോലെ ബോൾസനാരോയുടെ മോചനം സാധ്യമാകാത്ത പക്ഷം കൂടുതൽ താരിഫ് ചുമത്തുമെന്ന മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ബ്രസീലിനെ 50% താരിഫ് ചുമത്തുമെന്ന ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ america നടത്തുകയും ചെയ്തത്. ഗൗരവമേറിയൊരു വിഷയമായി തന്നെ america ഈ വിഷയത്തെ കൈകാര്യം ചെയ്തു എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. മറ്റൊരു പ്രധാന വിഷയം എന്ന് പറയുന്നത് 27 വർഷം കഠിന തടവ് 70 വയസ്സുകാരനായ മുൻ പ്രസിഡന്റിനെ വിധിച്ചിരിക്കുകയാണ്. നേരത്തെ വ്യക്തമാക്കിയതുപോലെ, രാഖി വ്യക്തമാക്കിയതുപോലെ തന്നെ സുപ്രീം കോടതിയിലെ അഞ്ചംഗ ബെഞ്ചിൽ 4 ജഡ്ജിമാരും വിധിന്യായത്തെ അനുകൂലിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്.